ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ, എന്റെ നാട്ടിലൊക്കെ ഈ ഒരു മീനിനെ പറയുന്നത് കുടുതാന്നാണ് കേട്ടോ. ഞങ്ങൾ തൃശ്ശൂരാണ്. അപ്പം ഞങ്ങളുടെ നാട്ടിൽ ആ ഭാഗത്തൊക്കെ കുടുതാന്നാണ് ഈ മീനിനെ പറയുക. ചിലയിടത്ത് ചൂരാന്ന് പറയും, പിന്നെ പല സ്ഥലത്തും പല പേരാണല്ലോ. അപ്പോൾ ഈ ചൂരമീൻ്റെ ഈ തല തലയുടെ ഒരു കറിയാണ് കേട്ടോ ഞാനിന്ന് വെക്കുന്നത്. നാളികേരപ്പാൽ ഒഴിച്ചിട്ടുള്ളൊരു കറിയാണ് വെക്കുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് വെക്കുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് വെക്കാൻ നോക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് സാധനങ്ങൾ എടുത്തിരിക്കുന്നത് നോക്കാം. ഓക്കെ, അപ്പം നമ്മുടെ ഫിഷ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ തക്കാളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, നാളികേരപ്പാൽ, കൊടംപുളി, പിന്നെ ഇത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. മുളക് പൊടി കുറച്ചിടുന്നുള്ളൂ കേട്ടോ, ഭയങ്കര എരിവാണ്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മുളക് പൊടിയാണ് കേട്ടോ, പക്ഷെ നല്ല എരിവുണ്ട്. അപ്പോൾ അതുകൊണ്ട് മുളക് പൊടി കുറച്ചിടുന്നുള്ളൂ കേട്ടോ. പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഉപ്പ്, ഓയില്. നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ? ഓക്കെ, വാ. നമ്മളെ മൺചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആദ്യം ഇതേ ഈ ഈ സംഭവങ്ങളൊക്കെ ഇതിലേക്ക് ഇടാം കേട്ടോ. ക്യാമറാമാനൊന്നും ഇല്ല കേട്ടോ, ഞാൻ തന്നെയാണ് കഷ്ടപ്പെട്ടിട്ട് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഒറ്റയ്ക്ക് എടുക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടാണ്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് കൈകൊണ്ട് നമ്മളൊന്ന് ഇതാക്കി കൊടുക്കാം കേട്ടോ. ഇതൊക്കെ എൻ്റെ അമ്മ ചെയ്യുന്ന രീതിയാണ് കേട്ടോ. കൈപ്പുണ്യൊക്കെ കറിയിൽ വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്യേണ്ടതെന്നൊക്കെയാണ് ഞാനൊക്കെ കുട്ടിക്കാലത്തൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ചിലപ്പോൾ ഇതിൻ്റെയൊക്കെ ഉണ്ടാവും കേട്ടോ കൈപ്പുണ്യം ഒക്കെ. പിങ്കി ഇവിടെ കിടന്ന് കരയുന്നുണ്ട് കേട്ടോ. പിങ്കിനെ അറിയോ? പിങ്കിയാണ് എൻ്റെ വീട്ടിലെ പൂച്ചക്കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അവളെ ഞാൻ പൂട്ടിയിട്ടിരിക്കുക. അപ്പോൾ ഇവിടെ എന്താ നടക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ പറഞ്ഞ വിഷയം മാറിപ്പോയി. ഇത് ഞാൻ പൊടികളും കൂടിയിട്ട് ഇതിലിടണം കേട്ടോ. ഓക്കെ, ഞാൻ കുറേ നാളായിട്ടോ നാളികേര പാലൊഴിച്ചിട്ട് ഒരു കറിയൊക്കെ വെച്ചിട്ട്. കൂടുതലും ഞാൻ നാളികേരം അരയ്ക്കുക ചെയ്യാറ്. അപ്പോൾ കുറേ നാൾക്ക് ശേഷം ആണ് കേട്ടോ പാലൊഴിച്ചിട്ടൊരു കറി വെക്കുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് പാല് മിക്സ് ചെയ്യാം. ഇത് വളരെ സിമ്പിളായിട്ടും എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ. ചൂരമീനുണ്ടല്ലോ, ചൂര കൂടുതൽ എൻ്റെ ഹസ്ബൻഡിന് തീരെ ഇഷ്ടമല്ല ഈ ഒരു മീൻ. അപ്പം ഇവിടെ മേടിക്കുന്നതും കുറവാണ്. അപ്പം ഇത് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ്, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കുടുത. അപ്പോൾ വീട്ടിലാണെങ്കിൽ എപ്പോഴും വാങ്ങിക്കും.
കുടുത, അമ്മയ്ക്ക് ഇഷ്ടമുള്ളതുകൊണ്ടേ. അപ്പം അതുകൊണ്ട് ഞങ്ങളുടെ വീട്ടിൽ മിക്കവാറും ഉണ്ടാവും. അതുകൊണ്ട് എനിക്കും ഇഷ്ടമാണ് കേട്ടോ. ചിലവർക്ക് ആ മീനിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാവണമെന്നില്ല. അതെ, കുടംപുളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുടംപുളിയുടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഉപ്പിടാം. ഓക്കെ, ഇനി നമുക്ക് തിളച്ചിട്ടാണ് കേട്ടോ മീൻ ഇടുന്നുള്ളൂ. അപ്പോൾ ഗൈസ്, ഇതാ നമ്മുടെ മീൻകറിയുടെ ഇതിവിടെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഓക്കെ, തല ആയതുകൊണ്ട് ഭയങ്കര വലിയ കഷ്ണങ്ങളാണ് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. ഓക്കെ, കുറച്ച് തീ മതി കേട്ടോ. ഓക്കെ, പിന്നെ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ, ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഹൈ, നല്ല തിള തിളയ്ക്കുന്നുണ്ട്. നമുക്കൊന്ന് സിമ്മിലിട്ടിട്ട് കുറച്ച് നേരം തുറന്ന് വയ്ക്കാം കേട്ടോ. പത്ത് മിനിറ്റോളം ഇതിങ്ങനെ കിടക്കട്ടെ കേട്ടോ. ഓക്കെ, പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാവേ. ഓക്കെ, അപ്പോൾ കറിയൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് താളിച്ച് വയ്ക്കാം കേട്ടോ. ചെറുള്ളി എടുത്തിട്ടുണ്ട്. നമുക്ക് ലേശം ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഉള്ളിയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി അത് കറിയിലേക്ക് ഒഴിക്കാം കേട്ടോ. ഇതൊരു നമ്മൾ ചെയ്യാറുള്ളതല്ല കേട്ടോ. കറി താളിച്ചിട്ടുണ്ടല്ലോ, കുറച്ച് കറി എടുത്തിട്ട് ഇതിലേക്ക് ഒഴിക്കുന്നൊരു ഇതും എൻ്റെ അമ്മ ചെയ്യുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പം നമ്മളുടെ കറി ഏകദേശം റെഡിയായി. ഏകദേശം അല്ല, റെഡിയാണ് കേട്ടോ.
അപ്പോൾ ഈ കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ആയിട്ട് ഫുള്ളായിട്ട് കാണുക. ആരെങ്കിലും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടുകൂടാൻ മറക്കല്ലേ. ഓക്കെ, അപ്പം പുതിയ വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബായ്. ഓക്കേ.